പാലക്കാട് ജില്ലാ സബ് ജൂനിയർ കബഡി മത്സരം വല്ലങ്ങി വി ആർ സി എം സ്കൂളിൽ നടന്നു.
ആൺകുട്ടികളുടെ വിഭാഗത്തിൽ എസ് ഒ അട്ടപ്പാടിയും ചങ്ങാതിക്കൂട്ടം കോഴിപ്പാറയും ഒന്നും രണ്ടും സ്ഥാനം നേടി. പെൺകുട്ടികളുടെ വിഭാഗത്തിൽ യോഗിനിമാത കൊല്ലങ്കോടും A K M H S വണ്ടിത്താവളവും ആദ്യ രണ്ട് സ്ഥാനങ്ങൾ നേടി. ടെക്നിക്കൽ കമ്മിറ്റി ചെയർമാൻ കെ പ്രേമൻ ഉദ്ഘാടനം ചെയ്തു. കൺവീനർ ബിജു വർഗീസ് അധ്യക്ഷനായി. സംസ്ഥാന കമ്മിറ്റി അംഗം എസ് ചന്ദ്രൻ, യു ജിജീഷ്, രാംദാസ്, സുധീഷ് എന്നിവർ സംസാരിച്ചു. നെന്മാറ rotary club president Sunil, secretary Ramnarayanan, Ramdas, Ashish, Biju Varghese എന്നിവർ കുട്ടികളെ പരിചയപ്പെടുത്തി.
ശ്രദ്ധിക്കുക, എസ്കോർട്ടിംഗ് ടീച്ചേഴ്സ്, കോച്ച് ശ്രദ്ധിക്കുക. ടീമുകൾ മത്സരത്തിനായി തയ്യാറായി നിൽക്കണമെന്ന് അറിയിക്കുന്നു. അരുൾജ്യോതി ബ്രദേഴ്സ് കോഴിപ്പാറ ആൺകുട്ടികളുടെ വിഭാഗത്തിൽ തയ്യാറായി നിൽക്കണമെന്ന് അറിയിക്കുന്നു. രണ്ടാമത് മത്സരം ചങ്ങാതിക്കൂട്ടം ഫീനിക്സ് ടീമുകൾ തമ്മിലാണ്. ശ്രദ്ധിക്കുക, ഒരേ സമയത്ത് രണ്ട് കോർട്ടുകളിലും മത്സരങ്ങൾ പുരോഗമിക്കുന്നതായിരിക്കും. ആയതിനാൽ ഒരു സമയം നാല് ടീമുകൾ തയ്യാറായി നിൽക്കാൻ പലതവണ അറിയിക്കുന്നുണ്ട്.
മത്സരത്തിൽ നിന്നും ജില്ലാ ടീമിനെ തെരഞ്ഞെടുത്തു.